Hi hello, welcome to Blasters Arena. Kerala Blasters ഇനെ വളരെ കുറച്ച് മത്സരങ്ങളിൽ മാത്രമാണ് മിക്കേൽ സ്റ്റാറേക്ക് പരിശീലിപ്പിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ക്ലബ്ബ് അദ്ദേഹത്തെ പുറത്താക്കിയിട്ടുണ്ട്. മോശം പ്രകടനത്തെ തുടർന്നാണ് അദ്ദേഹത്തിന് ഈ ഒരു സ്ഥാനം നഷ്ടമായിട്ടുള്ളത്. ടീമിൻ്റെ മോശം പ്രകടനത്തിന് ഒരുപാട് കാരണങ്ങൾ ഉണ്ട് എന്നുള്ളതാണ്. ഈ ഒരു തുടർ തോൽവികൾ തന്നെയാണ് അദ്ദേഹത്തിന് ഈ സ്ഥാനം നഷ്ടമാവാൻ കാരണമായിട്ടുള്ളത്. ISLൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ഒരു ലേഖനം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതായത് Kerala Blasters ഇനകത്ത് സ്റ്റാറേക്ക് സംഭവിച്ച മൂന്ന് പിഴവുകളെ വിലയിരുത്തുകയാണ് അവർ ചെയ്തിട്ടുള്ളത്. ആ മൂന്ന് പിഴവുകൾ ഏതൊക്കെയാണ് എന്നുള്ളത് നമുക്കൊന്ന് പരിശോധിക്കാം. ഒന്ന്, പ്രതിരോധത്തിലെ വിള്ളലുകളും വ്യക്തിഗത പിഴവുകളുമാണ്. ഈ സീസണിൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടിയ ക്ലബ്ബുകളിൽ ഒന്ന് Kerala Blasters തന്നെയാണ്. പ്രതിരോധം മോശമാണ് എന്നർത്ഥം കേവലം ഒരു ക്ലീൻ ഷീറ്റ് മാത്രമാണ് ബ്ലാസ്റ്റേഴ്സിന് നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. 24 ഗോളുകൾ ആകെ വഴങ്ങേണ്ടി വന്നു. കൂടാതെ വ്യക്തിഗത പിഴവുകൾ ബ്ലാസ്റ്റേഴ്സിന് തിരിച്ചടിയായിട്ടുണ്ട്. വ്യക്തിഗത പിഴവുകളിൽ നിന്നും ഏറ്റവും കൂടുതൽ ഗോളുകൾ വഴങ്ങിയ ക്ലബ്ബും Kerala Blasters തന്നെയാണ്. ഇനിയിപ്പോൾ രണ്ടാമത്തെ കാര്യത്തിലേക്ക് വന്നാൽ പ്രധാനപ്പെട്ട താരങ്ങളെ കൂട്ടിയിണക്കുന്നതിലുള്ള വീഴ്ചയാണ് രണ്ടാമത്തെ കാരണം. അഡ്രിയാൻ ലൂണക്ക് ഒരു കൃത്യമായ റോൾ നൽകാൻ ഈ ഒരു പരിശീലകന് കഴിഞ്ഞിട്ടില്ല എന്ന് ഇവർ കണ്ടെത്തുന്നുണ്ട്. മധ്യനിരയിൽ പലപ്പോഴും ഈ പരിശീലകന് പരീക്ഷണങ്ങൾ നടത്തേണ്ടി വന്നിരുന്നു. നോവ അതുപോലെ തന്നെ ലൂണ കൂട്ടുകെട്ട് ഫലപ്രദമായി ഉപയോഗപ്പെടുത്താൻ ഇദ്ദേഹത്തിന് സാധിച്ചില്ല. ഒരു വിന്നിംഗ് കോമ്പിനേഷൻ ഉണ്ടാക്കിയെടുക്കുന്നതിൽ സ്റ്റാറെ പരാജയപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. ഒരു കൃത്യമായ 11 കണ്ടെത്താൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. ഒരുപാട് പരീക്ഷണങ്ങൾ എപ്പോഴും അദ്ദേഹത്തിന് നടത്തേണ്ടി വന്നു എന്നുള്ളതാണ് വസ്തുത. ഇനിയിപ്പോൾ മൂന്നാമത്തെ കാര്യം തുടർ ക്രോസുകളും മാറ്റമില്ലാത്ത ഫൈനൽ തേർഡിലെ തന്ത്രങ്ങളുമാണ്. ഇന്ത്യൻ സൂപ്പർ ലീഗിൽ Kerala Blasters ഇൻ്റെ ആ ഒരു ഫൈനൽ തേർഡിലെ തന്ത്രങ്ങൾ അത് എപ്പോഴും നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ കഴിയുന്ന ഒന്നാണ്. ക്രോസുകളാണ് Kerala Blasters ഇൻ്റെ പ്രധാന ആയുധം. പെനാൽറ്റി ഏരിയ ലക്ഷ്യമിട്ടുകൊണ്ട് വിങ്ങർമാരും വിങ് ബാക്കുമാരും തുടരെ ക്രോസുകൾ ഉതിർക്കുന്നു. എന്നാൽ ആ ക്രോസുകളൊന്നും വിജയകരമായ ലക്ഷ്യത്തിലേക്ക് എത്തിക്കാൻ Kerala Blasters ഇന് സാധിക്കുന്നില്ല എന്നുള്ളതാണ് വസ്തുത. കോർണറുകൾ ഉൾപ്പെടെ ഈ സീസണിൽ Kerala Blasters താരങ്ങൾ നൽകിയ ക്രോസുകളുടെ എണ്ണം 289 ആണ്. ലീഗിൽ ഏറ്റവും കൂടുതൽ ക്രോസുകൾ നൽകിയ ക്ലബ്ബ് അത് Kerala Blasters തന്നെയാണ്. പക്ഷേ ഇത് മുതലെടുക്കുന്നതിൻ്റെ ആ ഒരു കൃത്യത വളരെ കുറവാണ്. ഈ ക്രോസുകളുടെ കൃത്യത 25.95% മാത്രമാണ് വരുന്നത്. മത്സരം അവസാനിക്കാൻ മിനിറ്റുകൾ ബാക്കി നിൽക്കുകയും ഈ തന്ത്രങ്ങളിൽ മാറ്റങ്ങൾ ഒന്നും വരുത്താൻ Kerala Blasters തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്. അവ കൃത്യമായി പ്രതിരോധിക്കാൻ എതിർ ഡിഫൻസിനൊക്കെ സാധിക്കുന്നുണ്ട്. അത് യഥാർത്ഥത്തിൽ Kerala Blasters ഇന് തിരിച്ചടി ഏൽപ്പിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ മൂന്ന് പിഴവുകളാണ് പ്രധാനമായും സ്റ്റാറേക്ക് സംഭവിച്ചത് എന്നാണ് ഇവരിപ്പോൾ വിലയിരുത്തുന്നത്. ഇതിനു പുറമെ തിരിച്ചടി ഏൽപ്പിച്ച മറ്റു പല കാര്യങ്ങളുമുണ്ട്. ഏതായാലും ഇതൊക്കെയാണ് പരിഹരിക്കേണ്ട കാര്യങ്ങൾ. ബ്ലാസ്റ്റേഴ്സിൻ്റെ പുതിയ പരിശീലകനായി വരുന്ന വ്യക്തി ഇതിനൊക്കെ പരിഹാരം കാണുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.